റഷ്യൻ സുഖോയ് ഒറ്റയടിക്ക് തകർത്ത അമേരിക്കൻ Hunter Killer ഡ്രോണുകൾ. സിഐഎയുടെ രഹസ്യ ആയുധം. തീതുപ്പും ഹെൽഫയർ മുതൽ ലേസർ നിയന്ത്രിത ബോംബുകൾ വരെ. ഇറാന്റെ നട്ടെല്ല് അരിഞ്ഞു വീഴ്ത്തിയ കൊലയാളി ഡ്രോൺ. ശത്രുസേനകളുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ആകാശത്തിലെ കരുത്തൻ ഇന്ത്യൻ മണ്ണിലേക്ക്. പ്രിഡേറ്റർ ഡ്രോൺ അഥവാ MQ-9B Reaper drone, അതും അല്ലെങ്കിൽ the Hunter killer. American ആയുധനിരയിലെ predator നിരീക്ഷണവും ആക്രമണവും ചേർന്ന Hunter Killer വിഭാഗത്തിലുള്ള ഡ്രോൺ ആളൊരു പുലിയാണ്. പാക് ചൈന ഭീഷണികൾ നേരിടുകയാണ് ഇതിലൂടെ ഇന്ത്യയുടെ ലക്ഷ്യം. അതിനാൽ തന്നെ ഇവയ്ക്ക് പ്രാധാന്യം ഏറെയാണ്. 2007 മുതൽ അമേരിക്കൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ് MQ-9 റീപ്പറുകൾ. 16 ദശലക്ഷം അമേരിക്കൻ ഡോളറാണ് ഇതിന്റെ വില. ഒരു പോർ വിമാനത്തേക്കാൾ ചെറുതാണ് ഇതിന്റെ വലിപ്പം. ഇതിന്റെ ചിറകുകളുടെ സ്പാൻ 66 അടി വരും. ഭാരം 4900 പൗണ്ട് തൂക്കം വരും. 25,000 അടി ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഇവയെ താഴെ നിന്നും കാണുവാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് പ്രധാന പ്രത്യേകത. 1200 മൈൽ ദൂരത്തിൽ ഇതിന് പറക്കാൻ സാധിക്കും. 40,000 അടി ഉയരത്തിൽ 30 മുതൽ 40 മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ കഴിയും. വില വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഒരെണ്ണത്തിന് 250 കോടിയിൽ കുറയില്ല എന്നത് ഉറപ്പാണ്. ഡ്രോണിലെ ക്യാമറയ്ക്ക് 3.2 കിലോമീറ്റർ ദൂരെയുള്ള വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ പോലും ഒപ്പിയെടുക്കാൻ സാധിക്കും. 2020 മുതൽ 2 സീ ഗാർഡിയൻ ഡ്രോണുകൾ അമേരിക്കയിൽ നിന്ന് പാട്ടത്തിനെടുത്ത് നാവികസേന ഉപയോഗിക്കുന്നുണ്ട്. ലേസർ നിയന്ത്രിത ബോംബുകളും ഹെൽഫയർ മിസൈലുകളുമാണ് പോർമുന. അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് ആണ് നിർമ്മാതാക്കൾ. 31 MQ-9B ഡ്രോണുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക സമ്മതപത്രം കൈമാറിയിട്ടുണ്ട്. $4 ബില്യൺ കരാറാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുള്ളത്. കരാറുകൾ ബൈഡൻ ഭരണകൂടം തടഞ്ഞുവെന്ന വാർത്തകൾ വ്യാപകമായി പ്രചരിക്കുന്നതിന് ഇടയിലാണ് അമേരിക്കയുടെ പുത്തൻ നീക്കം. സ്വീകാര്യതാ കത്ത് ലഭിച്ചതോടെ ഇന്ത്യൻ നാവികസേന ഉൾപ്പെടെ ഡ്രോൺ ഉപയോഗിക്കുന്ന പ്രതിരോധ സേന കരാർ പഠിക്കും. ഇന്ത്യ ആവശ്യപ്പെട്ട പ്രകാരമുള്ള സവിശേഷതകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് വില തൃപ്തികരമായാൽ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിക്ക് കത്ത് കൈമാറും. ഇന്ത്യൻ നാവികസേനയ്ക്ക് 16ഉം വ്യോമസേനയ്ക്കും സൈന്യത്തിനും 8 വീതവും MQ-9B predator ഡ്രോണുകളാകും ലഭിക്കുക. 171 ഹെൽഫയർ AGM-114R മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, മിസൈൽ ലോഞ്ചറുകൾ, ഗ്രൗണ്ട് സ്റ്റേഷനുകൾ, അന്തർവാഹിനി വിരുദ്ധ സോണോ ബോംബുകൾ, നിരീക്ഷണ പാക്കേജ് എന്നിവയുള്ള 31 ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിലും അതിർത്തിയിലും പ്രതിരോധം തീർക്കുന്നതിൽ ഇവ സുപ്രധാന പങ്ക് വഹിക്കും. ഇന്ന് ലോക ആയുധ വിപണിയിലെ ഏറ്റവും ആധുനികമായ ആയുധങ്ങളിലൊന്നാണ് MQ-9 Reaper. ഇതിൽ ആയുധങ്ങൾക്ക് പുറമെ ഇൻഫ്രാറെഡ് സെൻസറുകൾ, കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറകൾ, laser ranger finder system, targeting device ഇങ്ങനെ പല സംവിധാനങ്ങളുമുണ്ട്. അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് ദൗത്യങ്ങളിൽ MQ-9 റീപ്പറിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യമായി MQ-9 Reaper ഒരു ആക്രമണം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2007 ഒക്ടോബർ 28-നാണ്. അഫ്ഗാനിസ്ഥാനിൽ അന്ന് താലിബാൻ തീവ്രവാദികളെയാണ് ഈ ഡ്രോൺ കൊലപ്പെടുത്തിയത്. ഇസ്ലാമിക് സ്റ്റേറ്റിലെ പ്രധാന അംഗമായിരുന്ന ജിഹാദി ജോൺ കൊല്ലപ്പെട്ടത് MQ-9 റീപ്പറിന്റെ ആക്രമണത്തിലാണ്. ശത്രുക്കളെ മിന്നൽ ആക്രമണത്തിലൂടെ തകർക്കാൻ അമേരിക്ക ഉപയോഗിക്കുന്ന MQ-9 Reaper ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ട് കഴിഞ്ഞു. ഇതിനായുള്ള കരാർ ഒപ്പിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇറാന്റെ രഹസ്യസേനാ വിഭാഗം തലവൻ ഖാസിം സുലൈമനി, അൽ ഖായിദ തലവൻ ഐമൻ അൽ സവാഹിരി തുടങ്ങിയവരെ വധിക്കാൻ US ഉപയോഗിച്ചത് ഈ ഡ്രോൺ ആയിരുന്നു. ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉന്നം തെറ്റാതെ മിസൈൽ തൊടുക്കാൻ കഴിയുന്ന ഈ ഡ്രോൺ ലോകത്തെ ഏറ്റവും അപകടകാരിയാണെന്നാണ് അറിയപ്പെടുന്നത്. ആക്രമണത്തിന് പുറമെ രഹസ്യാന്വേഷണം, നിരീക്ഷണം എന്നിവയ്ക്കും ഈ ആളില്ലാ ചെറുവിമാനത്തെ ഉപയോഗിക്കാനാകും.